കണ്ടില്ലേ, ഇപ്പോൾ പുഴുക്കളൊക്കെ ചൂട് ഒന്ന് ശാന്തി കിട്ടിയപ്പോൾ ഇഷ്ടംപോലെ ഫ്ലൈസ് വന്ന് എഗ് ചെയ്തിട്ട് ഇതിൽ കണ്ടില്ല നിറയെ പുഴുക്കളായിട്ടുണ്ട്. അപ്പോൾ ഈ പുഴുക്കളെ നമുക്കിതൊക്കെ ഈ ഡ്രം ഇപ്പം നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ പുഴുക്കളെ നമ്മളെടുത്തിട്ട് മത്സ്യങ്ങൾക്ക് കൊടുക്കും. എന്നിട്ട് അതങ്ങനെ തന്നെ വെക്കും. അപ്പോൾ ഒരു ഇതുപോലെ കുറച്ച് കാലം കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് കമ്പോസ്റ്റായി കിട്ടും. അപ്പോൾ ഇതിപ്പോൾ ഇതേപോലെ നിറഞ്ഞിരുന്ന ഒരു ഡ്രമ്മായിരുന്നു. ഇപ്പോൾ കുറച്ച് പാർട്സേ ഉള്ളൂ. ഇത് നമുക്ക് ഓരോ ചെടികളുടെ കടക്കലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വളം നമുക്ക് ഓരോ ഇതിപ്പോൾ വിയറ്റ്നാം സൂപ്പർ എലിയാണ്, അതിൻ്റെ കടക്കലൊക്കെ ഒരു ചെറിയൊരു കുഴി വെച്ചിട്ട് അപ്പോൾ നല്ല ഇപ്പം മഴ പെയ്ത് നല്ലൊരു മഴ പെയ്ത് തോർന്നിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നമുക്ക് ഈ പ്ലാവിൻ്റെ ചപ്പ് ചവറുകളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മണ്ണ് മേലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അവിടെ കിടന്ന് അടുത്ത പ്രാവശ്യത്തേക്കുള്ള സംഭവം ചക്കക്കുള്ളതായിട്ടുണ്ട്. അതുപോലെ എല്ലാറ്റിൻ്റെ കടക്കൽ നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. വലിയ കുഴിയൊന്നും വേണ്ട, ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. കുറച്ചൊക്കെ ഇവിടെ വിതറി കൊടുക്കാം നമുക്ക്. കണ്ടോ, ഈ വാവട്ടം കൂടിയ ഡ്രമ്മായതുകൊണ്ട് നമുക്ക് ഇതേപോലെ കൈക്കോട്ടുകൊണ്ട് തന്നെ എടുത്തിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും. ദുർഗന്ധമില്ലാതെ ഈ രീതിയിൽ നമുക്ക് കമ്പോസ്റ്റിനെ പ്രയോജനപ്പെടുത്തിയതിനു ശേഷം കഴുകി വൃത്തിയാക്കിയിട്ട് വീണ്ടും നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മൂടി നമുക്ക് താഴെ വെച്ചിട്ട് വെള്ളമൊഴിച്ചതിന് ശേഷം ഉറുമ്പുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ചെയ്യുന്നത്. നമുക്ക് ഇതിൽ സ്റ്റൂൾ ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പുകൾ കയറില്ല. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഡ്രം വെച്ച് കൊടുത്താൽ മതി. കേട്ടോ, നല്ല ക്ലീനായിട്ട് രണ്ടാമത് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ദിവസമുള്ള വേസ്റ്റ് ഇതേപോലെ എല്ലാം ഇടട്ടാ, ഒന്നും മാറ്റി വെക്കണ്ട. ഇതുണ്ടില്ലേ, എല്ലാ തൊലികളും കോഴിമുട്ടയും ഉള്ളിത്തൊലി എന്ത് സാധനം ഉണ്ടോ ഒന്നും പുറത്തേക്ക് കളയണ്ട, എല്ലാം ഇതിലിട്ട് വെക്കണം. ഒരു സാധനം നമുക്ക് പുറത്തേക്ക് കളയാൻ പാടില്ല. എല്ലാം ഇതിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ BSF ലാർവകൾ BSF വന്ന് ഇതിലൊക്കെ എഗ് ചെയ്യും. എഗ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് തന്നെ ഇതിൽ പുഴുക്കൾ നിറയും. ഒരു 15 ദിവസം കഴിഞ്ഞാൽ ഇതേപോലെ പുഴുക്കൾ തിളക്കണ കാണാം. ഈ പുഴുക്കളെടുത്തിട്ട് നമുക്ക് മത്സ്യങ്ങൾക്കും കോഴികൾക്കൊക്കെ കൊടുക്കാൻ സൂപ്പർ ഹൈ പ്രോട്ടീൻ അടങ്ങിയ തീറ്റയാണ്.